എല്ലാവർക്കും നമസ്കാരം. നിത്യാനന്ദ യോഗ കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഇടയിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ജീവിതശൈലീ രോഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പ്രമേഹം. പ്രായഭേദമന്യേ എല്ലാവരിലും കാണപ്പെടുന്ന ഒരു അസുഖമാണിത്. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ ഗുരുതരമായ ഒരവസ്ഥയിൽ നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നു. ചിട്ടയായ യോഗയിലൂടെ ഇതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്.
ഇന്നു മുതലുള്ള വീഡിയോകളിൽ പ്രമേഹം എന്ന രോഗത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ആസനങ്ങളും പ്രാണായാമങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഓരോ ദിവസവും യോഗാസനങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നെയായി ശരീരത്തിലെ നാഡീഞരമ്പുകളെയും സന്ധിബന്ധങ്ങളെയും ഒക്കെ ഒന്ന് അയച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ സൂക്ഷ്മ വ്യായാമങ്ങളാണ് പരിശീലിക്കുന്നത്. ഇതടങ്ങിയിരിക്കുന്ന വീഡിയോകളുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് ആദ്യം പരിശീലിക്കാൻ പോകുന്നതാണ് താടാസനം ഒന്ന്. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമിഴ്ത്തിയും വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കൈകളും പതിയെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിടുന്നതോടൊപ്പം തന്നെ കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. ഈ രീതിയിൽ ഒരാഴ്ചയോളം പരിശീലിച്ചതിന് ശേഷം താടാസനത്തിലേക്ക് നമുക്ക് കടക്കാം. താടാസനം ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഇപ്പൊ ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ മുമ്പേ പറഞ്ഞപ്പോൾ ഇരു കൈകൾ മാത്രം മുകളിലേക്ക് ഉയർത്തിയാൽ മതിയായിരുന്നു. ഇനി അതോടൊപ്പം തന്നെ ഇരു കാലുകളുടെയും ഉപ്പൂറ്റികളും തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കൈകൾ താഴ്ത്തിക്കൊണ്ട് വരുന്നതോടൊപ്പം തന്നെ വേണം ഇരു കാലുകളുടെയും ഉപ്പൂറ്റികൾ താഴ്ത്തിക്കൊണ്ട് വരികയും തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടത്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കൈകളും അതോടൊപ്പം തന്നെ കാലുകളുടെ ഉപ്പൂറ്റികളും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പതിയെ പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയും കാൽപാദങ്ങൾ തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ രീതിയിലാണ് താടാസനം നമ്മൾ പരിശീലിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞപ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ മാത്രം ഉയർത്തുകയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയുമാണ് ചെയ്യാൻ പറഞ്ഞത്. അതെന്താന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഇത് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ കൈകൾ ഉയർത്തുന്നതോടൊപ്പം തന്നെ കാലുകളുടെ ഉപ്പൂറ്റി ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ അയാൾക്ക് ബാലൻസ് പോകുന്ന ഒരവസ്ഥ വന്നേക്കാം. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഒരാഴ്ചയോളം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ മാത്രം ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യാൻ പറഞ്ഞത്. ഇങ്ങനെ ഒരാഴ്ച പരിശീലിച്ചതിന് ശേഷം ശരിയായ രീതിയിലുള്ള താടാസനത്തിലേക്ക് കടന്നാൽ മതിയാകും. ഈ രീതിയിൽ ഒരു എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ആസനത്തിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നതാണ് താടാസനം രണ്ട്. ഇത് ചെയ്യുന്നതിനായിട്ട് തൊട്ട് മുന്നേ ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും കൈകളുടെ വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ചെയ്യണം. സാവധാന ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും തലയ്ക്ക് ഇരുവശങ്ങളിലുമായി ചെവികളോട് ചേർത്ത് കൈകൾ കൊണ്ടുവരികയും ചെയ്യുക. ഈ സമയം ഉള്ളം കൈകൾ മുകളിലേക്ക് ഫേസ് ചെയ്തിട്ട് വരുന്ന രീതിയിലായിരിക്കണം കൊണ്ടുവരേണ്ടത്. ഇങ്ങനെ ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടരാൻ ശ്രമിക്കുക. അതിനുശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളും താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം ഇതേ രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുക. ഇത് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഒന്നും കൂടി പറയാം. കാലുകൾ ചേർത്ത് വെച്ച് നിവർന്നു നിൽക്കുകയും കൈകൾ മുന്നോട്ട് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ചെയ്യണം. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് തലയ്ക്ക് ഇരുവശങ്ങളിലുമായി ഉള്ളം കൈകൾ മുകളിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവരിക. ഈ നിലയിൽ നിന്ന് ശ്വാസോച്ഛ്വാസം ചെയ്യുകയും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിശീലിക്കാൻ പോകുന്നതാണ് വജ്രാസനം. ഭക്ഷണശേഷം പരിശീലിക്കാൻ പറ്റുന്ന ഒരേ ഒരു ആസനമാണിത്. ഇനി ഇത് ചെയ്യുന്ന എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. ഇനി ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും കൈകൾ രണ്ടും അതത് വശത്തെ കാൽമുട്ടുകൾക്ക് മുകളിലായി കമഴ്ത്തി വെക്കുകയും ചെയ്യേണ്ടതാണ്. ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ എത്രത്തോളം സമയം തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയം തുടരുന്നതായിരിക്കും നല്ലത്.
ബുദ്ധിമുട്ട് തോന്നുമ്പോൾ അല്പസമയത്തേക്ക് കാലുകൾ നീട്ടിവെച്ച് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുക. ഇപ്പൊ പറഞ്ഞ രീതിയിൽ ഈ ആസനം നമ്മൾ പരിശീലിക്കുമ്പോൾ നമ്മുടെ പൃഷ്ഠഭാഗം എന്ന് പറയുന്നത് കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിലായിരിക്കും വരുന്നത്. ഇതിന്റെ യഥാർത്ഥ അവസ്ഥ അല്ലെങ്കിൽ പൂർണ്ണമായ അവസ്ഥ എന്ന് പറയുന്നത് പൃഷ്ഠഭാഗം ഇരു കാലുകളുടെയും ഇടയിൽ കൂടി കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുന്നതാണ് ഇതിന്റെ യഥാർത്ഥ അവസ്ഥ. അതായത് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളിൽ കൊണ്ടുവെക്കുന്നതിന് പകരം പൃഷ്ഠഭാഗം തറയിൽ പതിച്ചു വെക്കുന്നതാണ് പൂർണ്ണ വജ്രാസനം എന്ന് പറയുന്നത്. ഈ രീതിയിൽ ഇരിക്കാൻ പറ്റുന്നവർക്ക് ഇങ്ങനെ പരിശീലിക്കാവുന്നതാണ്. അല്ലാത്ത ആളുകൾക്ക് നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുകയും ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതുമാണ്. അവനവന് ഇതിൽ ഏത് രീതിയിലാണോ തുടരാൻ സാധിക്കുന്നത് അങ്ങനെ തുടരുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഈ ആസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ കാര്യമാണ്, ഭക്ഷണശേഷം പരിശീലിക്കാൻ പറ്റുന്ന ഒരേ ഒരു ആസനമാണ് വജ്രാസനം എന്നുള്ളത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം എത്രത്തോളം സമയം ഈ നിലയിൽ ഇരിക്കാൻ സാധിക്കുന്നുവോ അത്രത്തോളം നല്ലതായിരിക്കും. അതേപോലെ തന്നെ ഈ ആസനം പരിശീലിക്കുന്നതിലൂടെ ദഹനപ്രക്രിയകൾ ശരിയായ രീതിയിൽ നടക്കുന്നതിനും സഹായിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിശീലിക്കാൻ പോകുന്നതാണ് ഭുജംഗാസനം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് കമഴ്ന്നു കിടക്കുക. ഇനി ഇരു കൈകളുടെയും മുട്ടുകൾ മടക്കി കൈപ്പത്തികൾ രണ്ടും നെഞ്ചിന് താഴെ വരുന്ന രീതിയിൽ തോളുകളോട് ചേർന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യണം. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ നെഞ്ചും തലയും താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ശ്വാസത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ ആസനം ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ട് വരുന്നതോടൊപ്പം ഇരു കൈകളുടെയും മുട്ടുകൾ മടങ്ങിയ ഒരവസ്ഥയിൽ തന്നെ ആയിരിക്കണം വയ്ക്കേണ്ടത്. അതായത് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നെഞ്ചും തലയും ഉയർത്തുന്ന സമയം ഇരു കൈകളുടെയും മുട്ടുകൾ നിവർന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം പാൻക്രിയാസിന് നല്ല രീതിയിൽ ഉത്തേജനം ലഭിക്കുന്നത് കൊണ്ട് തന്നെ പ്രമേഹ രോഗത്തെ നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുന്നു.
ഇനി അടുത്തതായിട്ട് നമുക്ക് ഗോമുഖാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇടതുകാലിന്റെ മുട്ടുമടക്കി ആ കാലിന്റെ പാദം പൃഷ്ഠഭാഗത്തിന്റെ വലതുവശത്തോട് ചേർത്ത് വെക്കുകയും വലതുകാലിന്റെ മുട്ടുമടക്കി ആ കാലിന്റെ പാദം പൃഷ്ഠഭാഗത്തിന്റെ ഇടതുവശത്ത് ചേർത്ത് വെക്കുകയും ചെയ്യുക. ഇപ്പോൾ ഇരു കാൽമുട്ടുകളും ഒന്നിനു മുകളിൽ മറ്റൊന്ന് വരുന്ന രീതിയിലായിരിക്കും ഇരിക്കുന്നത്. ഇനി വലതു കൈ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ആ കൈയുടെ മുട്ട് മടക്കി കൈപ്പത്തി ശരീരത്തിന് പുറകിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. അതിനുശേഷം ഇടത് കൈ ശരീരത്തിന്റെ പുറകിൽ കൂടി കൊണ്ടുവന്ന് പുറകിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന വലത് കൈപ്പത്തിയോട് ചേർത്ത് കൊണ്ടുവരികയും ഇരു കൈപ്പത്തികളും തമ്മിൽ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വലത് കൈയുടെ മുട്ടിലേക്ക് തല ഉയർത്തി നോക്കി ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. ഈ നിലയിൽ എത്രത്തോളം സമയം തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയം തുടർന്നതിന് ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ അല്പസമയത്തേക്ക് വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യുക. അതിനുശേഷം വലത് കൈ മുകളിലേക്ക് ഉയർത്തി ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടത് കൈ മുകളിലേക്ക് ഉയർത്തുകയും ചെയ്യേണ്ടതാണ്. അതായത് ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുകയും വലത് കാലിന്റെ മുട്ട് മടക്കി പൃഷ്ഠഭാഗത്തിന്റെ ഇടതുവശത്തോട് ചേർത്ത് കൊണ്ടുവരികയും ഇടതുകാലിന്റെ മുട്ട് മടക്കി പൃഷ്ഠഭാഗത്തിന്റെ വലതുവശത്തോട് ചേർത്ത് കൊണ്ടുവരികയും ചെയ്യുക. അതിനുശേഷം ഇടത് കൈ മുകളിലേക്ക് ഉയർത്തുകയും കൈയുടെ മുട്ടുമടക്കി കൈ പുറകോട്ട് കൊണ്ടുവരികയും ചെയ്യുന്നതോടൊപ്പം വലത് കൈ ശരീരത്തിന്റെ പുറകിൽ കൂടി കൊണ്ടുവന്ന് ഇരു കൈപ്പത്തികളും പരസ്പരം ചേർത്ത് പിടിക്കുകയും ചെയ്യണം. ഇനി ഉയർന്നു വന്നിരിക്കുന്ന ഇടത് കൈമുട്ടിലേക്ക് തല ഉയർത്തി നോക്കുകയും ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതുമാണ്. ഈ രീതിയിലും പറ്റുന്നത്ര സമയം തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ വിശ്രമിക്കുകയും ഇതേ രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യുക. ഇത്രയും ആസനങ്ങൾ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ യോഗ പൂർത്തിയാക്കാവൂ. പ്രമേഹവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. താടാസനം ഒന്ന്, താടാസനം രണ്ട്, വജ്രാസനം, ഭുജംഗാസനം, ഗോമുഖാസനം എന്നിവയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇവ ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങളും പ്രാണായാമവുമായി അടുത്ത ആഴ്ച നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.